ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിപ്പോൾ നമ്മളുടെ മാങ്ങയൊക്കെ നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ചില സമയം തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ പുഴുണ്ടാവില്ലേ. അപ്പോൾ ഇതേപോലെ ഞങ്ങൾക്കും ഒരബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിതേ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ മാങ്ങ പഴുപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് പുഴുവൊന്നുമില്ലാത്ത നല്ല അടിപൊളി മാങ്ങ കിട്ടി. നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് നമ്മൾ അത്ര ആഗ്രഹിച്ചിട്ട് ചിലപ്പോൾ മുറിക്കുമ്പോഴായിരിക്കും പുഴുവിനൊക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ഇളം ചൂടാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇത് നമ്മുടെ മാങ്ങകളൊക്കെ മുങ്ങി കുളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വെള്ളം ഇവിടെ ഇളം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനാക്കി കഴിഞ്ഞപ്പോൾ ഇത്തിരി കൂടി ചൂട് കൂടിയിട്ടുണ്ടായിട്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ പച്ചവെള്ളം ചേർത്തിട്ട് അത്യാവശ്യത്തിനുള്ള ചൂട്, നമ്മുടെ കൈയൊക്കെ ഒന്ന് മുക്കാൻ പാകത്തിനുള്ള ഇളം ചൂട് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. ഞാൻ കല്ലുപ്പ് പൊടിച്ചിവിടെ വെക്കാറുണ്ട്. പൊടിച്ചിട്ട് ഞങ്ങൾ കല്ലുപ്പ് പൊടിച്ചിട്ട് ആണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് അതുകൊണ്ടാണിത് പൊടിച്ച കല്ലുപ്പ്. പൊടിക്കണം എന്നൊരു നിർബന്ധമൊന്നുമില്ല, നമ്മൾ അല്ലാണ്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികം കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. രണ്ടും ഇളം ചൂടുവെള്ളം തന്നെയാണ്. അപ്പോൾ രണ്ടിലും ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങകൾ ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് തന്നെ മാങ്ങകൾ ഇട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇളം ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ മാങ്ങക്ക് വേറെ കേടൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെ ആരും പേടിക്കേണ്ട. കാരണം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ കുറച്ച് സമയം ഞാൻ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ സാധാരണ വെള്ളം, അതായത് ഒരുപാട് തണുപ്പുള്ള വെള്ളമൊന്നുമല്ല, നോർമലായിട്ടുള്ള വാട്ടർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഓരോ മാങ്ങയും അതിലിട്ടൊന്ന് കഴുകിയ ശേഷം ഇതുപോലെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് മാങ്ങകൾ ഓരോന്നായിട്ട് നമുക്ക് തുടച്ചിട്ട് അതിൻ്റെ നനവുകളൊക്കെ മാറ്റിക്കളയണം. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടണൂടെ പ്രസ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മാങ്ങയും ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമ്മളുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് നല്ല രീതിയിലൊന്ന് പൊതിഞ്ഞിട്ട് നമ്മൾക്ക് മാങ്ങകൾ ഓരോന്നായിട്ട് പഴുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് വെക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാനിതുപോലെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞത്. നിങ്ങൾ ഏത് രീതിയിലാണ് വെക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നിങ്ങൾ വെക്കാം കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പറിൽ തന്നെ പൊതിയണം എന്നില്ല, ഞാൻ അങ്ങനെ വെക്കണോണ്ടാണ് ഞാൻ അതുപോലെ ചെയ്തത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മാങ്ങ എനിക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, പുഴുവൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.